പനി മാറിയിട്ട് കഫക്കെട്ടുള്ള എന്നെ പോലുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ചോളിട്ടാ കൂട്ടുകാരെ. ബെസ്റ്റാണേ കുറച്ച് തുടർച്ചയായിട്ടാണ് കുടിച്ചാൽ. അപ്പം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്ക് പനിയൊന്നും ഇല്ല കേട്ടപ്പോൾ, പക്ഷേ ആ ഒരു നമുക്ക് ഈ നെഞ്ഞിലിങ്ങനെ കഫക്കെട്ട് നമുക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു നമുക്ക് ക്ഷീണം, ഒരു അസ്വസ്ഥതയൊക്കെ കേട്ടാ. അപ്പം എനിക്ക് പൊതുവേ പനി വന്നിട്ടുണ്ടെങ്കിൽ ഈ കഫക്കെട്ട് മാറാൻ വലിയ പാടാണ് ഈ അലർജിയുടെ. അപ്പോൾ ഈ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വയ്ക്കും. കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ ഇങ്ങനെ നല്ല തിളപ്പിച്ചിട്ട് ആ ചൂടോടക്കനെ ഇതിങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് അറിയട്ടാ കഫം ഇങ്ങനെ നന്നായിട്ട് പോണേ. അപ്പോൾ ഒരാഴ്ച അടുപ്പിച്ച് കുടിച്ചാൽ തന്നെ നല്ല മാറ്റാട്ടാ കഫക്കെട്ടിന്. അങ്ങനെയാണ് എനിക്ക് കഫക്കെട്ട് മാറുള്ളൂ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടാ. അപ്പോൾ രാവിലെ തന്നെ മോന് നേരത്തെ പോകേണ്ട കാരണം ഞാൻ പുട്ട് ഒക്കെ ഒരു കുറ്റി നിറച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടാ. മറ്റേ നമ്മളെ ചേച്ചി ഉള്ളപ്പോൾ അടുക്കളയിലേക്ക് നമുക്ക് നല്ലൊരു സഹായമാട്ടാ. പറഞ്ഞാലും വേണ്ടാന്ന് പറഞ്ഞാലും ഒക്കെ ഞാൻ മുറ്റടിയും തുടക്കി ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന് എല്ലാതും അടുപ്പിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടാ. അപ്പോൾ ചേച്ചി പോയപ്പോൾ ഭയങ്കര ഒരു ഒരു മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ചേച്ചീനെ. അപ്പം ഇന്നലെ ഞാൻ ചേച്ചിയുടെ അവിടെ പോയിണ്ടായിരുന്നു. വീഡിയോ ഒക്കെ കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടാ. അപ്പം അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഉമ്മാറൊക്കെ തുടക്കൽ കഴിഞ്ഞ് നായ്ക്കളൊക്കെ കയറിയിട്ട് ആകെ ചളിയും മണ്ണും ഒക്കെ ഉണ്ടാ. അപ്പം അതൊക്കെ ഒന്ന് തുടച്ച് അങ്ങനെ ഞാൻ അടുക്കളയിൽ വന്ന് പുട്ട് അപ്പയ്ക്ക് ആവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നിട്ട് അതൊക്കെ ഒന്ന് കുത്തിയിട്ട് അടുത്തതൊന്ന് നിറച്ച് വയ്ക്കാൻ കേട്ടാ. പിന്നെ നമ്മളെ ശബ്ദം ഭയങ്കര ഒരു കേൾക്കണവർക്ക് ഒരു അരോചകമായിട്ട് തോന്നും. പക്ഷേ കുറച്ച് ഒന്ന് പിടിക്കും കേട്ടാ, ഒന്ന് ശരിയായി വരാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കട്ടാ കൂട്ടുകാരെ. അങ്ങനെ മീൻ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം മീനൊക്കെ വെള്ളത്തിയിട്ട് വെച്ചാൽ ചേച്ചി അത് നന്നാക്കി വയ്ക്കും. ഒന്നുമില്ല, അപ്പം ആരും ഇല്ലാത്ത ഒരു നമുക്കൊരു വല്ലാത്തൊരു ഇത്. അപ്പം കുറച്ച് ഈ നമ്മളെ ചൂടമീൻ ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൊരിക്കാൻ വേണ്ടിയിട്ട് അത് ഇറക്കി വെച്ച്. മത്തിയാട്ടാ ഏട്ടൻ കൊണ്ടുവന്ന നല്ല മത്തിയാണ്. അപ്പം അത് നന്നാക്കാനൊന്നും പറ്റിയില്ല ഇന്നലെ, പിന്നെ അങ്ങോട്ട് പോയ കാരണം. അപ്പം അത് ഞാൻ എടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് വയ്ക്കുകയാണ്. നല്ല പനിഞ്ഞീനൊക്കെ ഉണ്ട് കേട്ടാ, നല്ല സ്വാദുള്ളൊരു മത്തി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ മോന് ഞാൻ കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു 4 പപ്പടം വേഗം ഓനോട്ട് കാച്ചെടുത്തതാണ് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ വീഡിയോ ഒക്കെ കുറച്ചങ്ങോട്ട് ഇടാതെയൊക്കെ ആയപ്പോൾ മൊത്തത്തിലിപ്പോൾ വ്യൂ ഒക്കെ വളരെ കുറവാണ് കേട്ടാ. ഇനിയൊക്കെ ഒന്ന് റെഡിയായി വരണം. അപ്പോൾ ഈ മഴയായ കാരണം പൊതുവേ പുറത്തേക്കാണ്ട് ഇറങ്ങില്ലല്ലോ രാവിലെ. അപ്പം മഴ ഇല്ലാത്ത കാരണം തന്നെ ഞാൻ ജോലീനൊന്ന് വിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ മഴ ഇല്ലെങ്കിൽ വേഗം അപ്പൂനിയോണ്ട് ചങ്ങല കെട്ടിയിട്ടാണ്ട് പുറത്തേക്ക് ഇറക്കും. കൂടുമ്പോൾ തന്നെയാണ് കേട്ടോ ഞാൻ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ കൊളത്തിയിട്ടാണ്ട് ഇട്ടാൽ കഴിഞ്ഞാണ്ട് കയറും. അതുപോലെ ജോലീനെ ഇറക്കിയാക്കാണ്ട് കയറ്റും കേട്ടോ മഴ വരുമ്പത്തിന്. അതൊക്കെ പിന്നെ നമ്മളെ എന്നത്തെ ഒരു റൊട്ടീനാണ് കേട്ടോ. അപ്പം അങ്ങനെ മീനൊക്കെ നന്നാക്കിയെടുത്ത് പൂച്ചാള് പുറത്ത് പോയിരുന്ന് നന്നാക്കാൻ നമുക്ക് വയ്യട്ടാ, കുട്ടികളൊക്കെ കുറേ ഉണ്ടല്ലോ. അപ്പോൾ അകത്തന്നെ ഇരുന്നിട്ട് നന്നാക്കി ആ ചെകിളി ഇതൊക്കെ അവർക്ക് വാരിയിട്ട് കൊടുത്തിട്ടാ. എന്നിട്ടാണ് പിന്നെ മീൻ കഴുകാനൊക്കെ പോയത്. അപ്പോൾ അതൊക്കെ അവർക്കുണ്ട് കൊടുക്കണം കേട്ടാക്കി, അപ്പോഴാണ് എനിക്കൊരു സമാധാനമുള്ളൂ. അങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഞാൻ ഇങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച്, പിന്നെ ആ പനിഞ്ഞീനൊന്ന് കഴുകിയിട്ട് ആ ബാക്കിയുള്ള മസാലയിൽ അതൊന്ന് പുരട്ടി വെച്ചിട്ടാ. മീൻ ഞാൻ കറണ്ട് പോവുക വെച്ചിട്ട് ഞാൻ നാളികേരമൊക്കെ പിട്ടൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള നാളികേരം കൂടിയിട്ട് ഞാൻ അരച്ച് വെച്ച്. പിന്നെ അതിൽ കുറച്ച് നാളികേരം ബാക്കിയുണ്ട് കേട്ടാ. അത് ഞാൻ എന്തിനെങ്കിലും എടുക്കാൻ വെച്ചിട്ട് ഞാനവിടെ വെച്ചതാണ്. പക്ഷേ അത് ആവശ്യം വന്നിട്ടാ കുറച്ച് കഴിയുമ്പോഴേക്ക് ഞാൻ വഴിയേ പറയാട്ടാ. അങ്ങനെ ചായക്ക് വെള്ളമൊക്കെ വെച്ച് ചായയൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ പുളിങ്ങ ഞാൻ മീൻ നന്നാക്കാൻ പോകുമ്പോൾ പൊതുവേ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടാണ് പോവൽ. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്കാണ്ട് ഒഴിച്ച്. അപ്പോൾ പിന്നെ വേഗമായിട്ട് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് രണ്ട് കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് നാളികേരമൊക്കെ അരച്ചിട്ടുള്ള ഒരു മീൻ കറി കേട്ടാ. അപ്പോൾ മത്തി നന്നായാൽ തന്നെ കറി നന്നാവുമല്ലോ. അപ്പോൾ നല്ല കുറേ ദിവസമായിട്ടുണ്ടായിരുന്നിട്ട് അങ്ങനത്തെ ഒരു മത്തിക്കറി ഒക്കെ കൂട്ടിയിട്ട് മരിച്ചിട്ട് അങ്ങനെ പിന്നെ അവിടെയൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കറിയൊക്കെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ മോന് ഭയങ്കര ഇഷ്ടമാട്ടാ ചൂടാ, ഒരു മത്തിയൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളെ കായം ഈ നന്നാക്കാൻ മത്തി ഈ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നന്നാക്കിയിട്ട് മസാല തേച്ചതിന് തന്നെ ഇതിലേക്ക് അരക്കണ കുറച്ച് നാളികേരം മാറ്റി വെച്ചിട്ട് കുറച്ച് അതിന്ന് ആ കായം തേച്ചതിന് തന്നെ ചൂടെടുത്തിട്ട് നമ്മളെ മാങ്ങ ഉണക്കിയുണ്ടായിരുന്നല്ലോ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ഓനൊരു ഡവറയത്തെ കറി ഇട്ടാ ഒരു നേരെ കഴിക്കുള്ളൂ. ആ ഒരു കറി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ചൂട വറക്കാണ്ട് അങ്ങനെ ഒന്ന് പരിപാടികളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടാ. അപ്പം ഇങ്ങനെ ഓരോ പണികളും ഇങ്ങനെ ചെയ്ത് ഏട്ടന് പോകാൻ വേണ്ടിയിട്ടുള്ള കറിയൊക്കെ വേഗം കലക്കിയൊക്കെ വെച്ചു കേട്ടാ. അങ്ങനെ തക്കാളിയൊക്കെ എടുത്തിട്ട് പച്ചമുളകൊക്കെ എടുത്തിട്ട് അതൊക്കെ ഒന്ന് നുറുക്കിയിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ ഇഞ്ചി ഇല്ല കേട്ടാ. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒരു കഷ്ണം ചതച്ചിട്ടാൽ നല്ലൊരു രുചി തന്നെ. അപ്പം എന്തായാലും ഉള്ളതൊക്കെ വലിയ തക്കാളി തന്നെയായിരുന്നു. അതൊക്കെ ഇങ്ങനെ അരിഞ്ഞിടുന്നത്. അങ്ങനെ മോനുള്ള കറിയായി, മത്തിക്കറിയായി, മത്തി പൊരിക്കലും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ കോൾ കിട്ടാ. അപ്പം അന്ന് നമ്മളെ പൊതിച്ചോറൊക്കെ തന്ന ആ താത്ത തന്നെയാട്ടാ. അവർ വിളിച്ചിട്ട് പറഞ്ഞ്. അപ്പം അത് കുറച്ച് മുന്നേ അറിയാൻ വെച്ചപ്പോൾ മോന് ഇപ്പം ഞാനൊരു മീൻ കറിയൊന്നും വെക്കില്ല കേട്ടാ. പിന്നെ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ മീൻ പൊരിച്ചതേ എടുത്തിരുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞിങ്ങനെ ഒരു മരണമുണ്ട്, അപ്പോൾ കുറച്ച് സാമ്പാർ വെച്ച് തരണോ, എന്തേലും പയറോ കാബേജൊക്കെ ഒരു ഉപ്പേരിയും വേണമെന്ന് പറഞ്ഞു. ചോറ് വേണ്ട, ചോറ് ഞങ്ങളിവിടെ വെച്ചോണ്ട് പറഞ്ഞു. എന്താ പറ്റില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. നമ്മളാദ്യത്തെ ഒരു കസ്റ്റമറാട്ടാ. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം ചെറിയ ചെറിയതായാലും അപ്പം നമ്മളങ്ങനെ വലിയ ഓർഡർ കിട്ടിയാലേ ചെയ്യുള്ളൂ, അങ്ങനെയൊന്നും വാശി പിടിക്കാൻ പറ്റില്ല കേട്ടാ. നമ്മൾ ഈ ചെറിയതിൽ തന്നെ ഇനിയിപ്പോൾ 2 പൊതി ചോറ് എന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഏതായാലും വെക്കണമല്ലോ. അപ്പം നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടാ. അങ്ങനെയാണ്, ചെറുതിൽ തന്നെയല്ലേ എല്ലാവരും ഒരൊറ്റടിക്കൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം അത് പറഞ്ഞ് കുറച്ച് സാമ്പാർ ഒരു 10 ആൾക്കൊക്കെ കഴിക്കാൻ ഒരു സാമ്പാർ വേണം, അതിലുള്ള ഉപ്പേരിയും വേണം, എന്താ വെച്ചാൽ ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ ആയിക്കോട്ടെ 12 മണിയൊക്കെ ആകുമ്പോഴേക്ക് വന്നോളിയും പറഞ്ഞു. അങ്ങനെ എൻ്റെ കറിയും മീൻ വറക്കലും പിന്നെ പഞ്ഞി ഉണ്ടാക്കലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ താത്ത വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഉപ്പേരിക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാതും കുമ്പളങ്ങിയും ക്യാരറ്റും ചേനയും വെള്ളരിക്കയും വഴുതനങ്ങയും എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ആ ഉള്ളതൊക്കെ വെച്ചിട്ട് തന്നെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നാളികേരം മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. ആ നാളികേരത്തിൽ കൂടെ ഞാൻ ഒരു സ്പൂണ് കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ഉലുവയൊക്കെ ഇട്ടിട്ട് ആ നാളികേരം നന്നായി അങ്ങട് വറുത്തുട്ടാ. അത് വറുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കി. എന്നിട്ട് നാളികേരം അങ്ങട് വറുത്ത് വെച്ചിട്ടാ. അത് ചൂടാറിയ വേഗം ഇനിയിപ്പോൾ അഥവാ കറണ്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ അരയ്ക്കാലോ. അപ്പം ഞാൻ ആ കഷ്ണങ്ങളൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ തപ്പി ഒക്കെ കിഴങ്ങും ഉരുളൻകിഴങ്ങും ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. അതൊക്കെ ഞാൻ മുൻവശത്തേക്ക് വന്നിട്ടാ. അന്ന് അവിടെ നിന്ന് മുറിക്കാൻ വയ്യാത്ത കാരണം ഞാൻ അതൊക്കെ ആയിട്ടുണ്ട് മുൻവശത്ത് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഒക്കെ ഇങ്ങനെ മുറിക്കാട്ടാ. സാവധാനം, തിരക്കില്ലല്ലോ, 12 മണിയാകുമ്പോഴേക്ക്. അപ്പം ഈ ഒരു കറിയുടെ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ അടുക്കളയൊക്കെ ക്ലീനാക്കിയത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ നേരത്താണ്ട് എണീച്ച പാട് അത് കുളിക്കാനും ഒന്നും വയ്യട്ടാ. പനിയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ കുളിക്കുക എപ്പോഴാണെന്ന് വെച്ചാൽ അടുക്കളയത്തൊക്കെ കണ്ട് കഴിഞ്ഞ് അടിക്കലും തുടക്കലൊക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷമാട്ടാ ഞാൻ കുളിക്കുകയുള്ളൂ. തല നനച്ചിട്ടില്ല കേട്ടോ, ഒന്നും മേലെ കഴുകിയുള്ളൂ. കണ്ടില്ലേ, നല്ല സൂപ്പർ സാമ്പാർ കേട്ടാ. അപ്പോൾ പരിപ്പ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. അപ്പം ഞാൻ കുറച്ച് നമ്മളെ പായസപ്പരിപ്പുണ്ടല്ലോ, അത് നല്ല രുചിയാട്ടാ, അതിട്ട്. അപ്പം നമ്മളെ മീനുണ്ടല്ലോ, മീനു നമ്മളെ പൊന്നൂൻ്റെ ഒരു കുട്ടിക്ക് കിടന്ന് പാല് കൊടുക്കണ നോക്കി ഞാൻ അപ്പൂൻ്റെ കൂടിൻ്റെ അവിടേക്ക് ഇന്ന് വന്ന് നോക്കിയതാ. അപ്പോൾ കിടന്ന് പാല് കുടിക്കട്ടാ. അപ്പോൾ ഓളെ 3 കുട്ടികളെ ഓള് പാല് കൊടുക്കാതൊക്കെ കൊന്നിട്ടാ. അന്നും ഇവർക്ക് പാല് കൊടുക്കാനായിരുന്നു ഓൾക്ക് ധൃതി. ഈ പൂച്ച പ്രസവിക്കുന്നതിൻ്റെ മുന്നേ ഇവർ പാല് വലിച്ചു കുടിച്ചിരുന്നിട്ടാ. അങ്ങനെ പാല് വന്നിരുന്നു. കണ്ടില്ല കിടന്ന് കുടിക്കുന്നു. എനിക്കൊരു അത്ഭുതമായിട്ടാ കണ്ടപ്പോൾ. പിന്നെതാ വേട്ടവളിയൻ കിടന്ന് ഉറങ്ങാട്ടാ. ഓൻ്റെ ചോറൊക്കെ കുറച്ചൊക്കെ തിന്നുന്നുണ്ട്. ഇന്ന് രാവിലെ വെച്ച് കൊടുത്തതാട്ടാ. ബാക്കിയുള്ളത് ഓൻ ഉറങ്ങി നീച്ചാലാ തിന്നുക. ഓൻ്റെ വെള്ളം പാത്രം നോക്കി മക്കളെ കടിച്ചിട്ട് വക്കൊക്കെ പൊട്ടിച്ചെടുത്തേക്കണ് കേട്ടാ. അപ്പോൾ അത് നമ്മളെ ഓസിട്ട് നനയ്ക്കാൻ പോവുക തോന്നുന്നുണ്ട് നമ്മളെ സുഗുണു. അങ്ങനെ അടുക്കളയത്തെ എല്ലാ പണിയും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് അവർക്കുള്ള സാമ്പാറൊക്കെ ചൂടാറ്റി ഒക്കെ ഞാൻ കവറിലെടുത്ത് വെച്ചതിൻ്റെ ശേഷം പയറ് ഇല വാട്ടിയിട്ട് അതിൽ പൊതിഞ്ഞിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ടാ. അങ്ങനെയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ തലയൊക്കെ ഒന്ന് ചീന്തെടുക്കട്ടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോന്നതാട്ടാ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് പേടിയാണ് കേട്ടാ. അപ്പോൾ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ മുടിയൊക്കെ ഒന്ന് അയക്കുള്ളൂ. തലയും നനച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് ചീന്തി കെട്ടാലോ വെച്ചിട്ട് ഇങ്ങനെ മുൻവശത്തേക്ക് വന്നതാട്ടാ. അപ്പം ഞാൻ സാമ്പാറിനുള്ള പാത്രമൊക്കെ കൊണ്ടുവരി വരുമ്പോൾ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കവറിലാക്കിയാൽ മതിയെന്ന്. അപ്പം അങ്ങനെ നല്ല കവറ്, പാക്കിങ് കവറുണ്ടായിരുന്നു, അതിലൊക്കെ ആക്കി അങ്ങനെ വെച്ചിട്ടൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെ പിന്നെ ഇത് വൈകിട്ടാട്ടാ. അപ്പോൾ ഈ പനി വന്നിട്ട് പിന്നെ മാറാത്ത കഫക്കെട്ടാവും എനിക്ക്. അപ്പോൾ ഈ ചുക്ക് കാപ്പിയിലായിട്ട് പിന്നെ അത് ഭേദാവുക. ആവി പിടിക്കും വേണം, ഒപ്പം തന്നെ ഒരു ശർക്കര ഉണ്ട്, ഒരു അച്ച്, ഒരു 3/4 സ്പൂണ് കുരുമുളക്. അപ്പോൾ കുരുമുളക് കുറച്ച് അധികം തന്നെ വേണം കേട്ടാ. 1/4 ടീസ്പൂണ് ജീരകവും ഒരു കഷ്ണം ചുക്കും, പിന്നെ 2 തുളസിയുടെ ഇല്ലിയും ഒരു 2 പേര തൂമ്പൂട്ടാ.
അത് വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ചുക്ക് കാപ്പിപ്പൊടി ഇല്ല കേട്ടാ. അപ്പോൾ ഈ തോളൂരിൻ്റെ ചുക്ക് കാപ്പിൻ്റെ പൊടി ഉണ്ടായിരുന്നു. ഇത് ഒരു നേരത്തേക്കൊക്കെ കേട്ടാ. പക്ഷേ ഞാൻ കാപ്പിപ്പൊടി ഇല്ലാത്ത കാരണം ഞാൻ അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി വേണം കേട്ടോ. അപ്പോൾ ആ എരിവിൽ നമ്മൾ ഈ ചൂടോടക്കനെ ഇതിട്ട് കുടിക്കുമ്പോൾ കഫം ഇങ്ങനെ മുറിഞ്ഞിറങ്ങിപ്പോവും. അപ്പോൾ ഒരാഴ്ച ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ പനി മാറിയാലും മാറാത്ത കഫക്കെട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നെഞ്ചൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഈ ചുക്ക് കാപ്പി കുടിച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊക്കെ ഉണ്ടാക്കി കുടിച്ച് നോക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.